ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാലോ അല്ലേ, ഇന്ന് നമ്മൾ 24-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്ന ടോപ്പിക്കുകൾ എല്ലാവരും പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ 24-ാമത്തെ ദിവസത്തിലാണ്. 24-ാമത്തെ ദിവസത്തിൽ നമുക്ക് എന്തൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. പിന്നീട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് 24-ാമത്തെ ദിവസം എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ കാലാവസ്ഥേനെ കുറിച്ചായിരുന്നല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇന്നും നമ്മൾ കാലാവസ്ഥേൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളാണ് പഠിക്കുന്നത്. അതായത് ഒരു 22 മുതൽ 47 വരെയുള്ള പേജസ്, അതായത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ, അതുപോലെ തന്നെ മണ്ണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കാലാവസ്ഥ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് പഠിക്കേണ്ടത്. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിപ്പാലസ് കാറ്റ് എന്നറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നതും തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലാണ്. അപ്പോൾ ഓരോ കാലം പഠിക്കുമ്പോഴും ആ കാലത്തിൻ്റെ പ്രത്യേകത, അത് ഏത് മാസത്താണ് വരുന്നതെന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വെക്കുക. വടക്കു കിഴക്കൻ മൺസൂൺ ആണെങ്കിൽ തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂണാണ്. പിന്നെ പഠിക്കുന്നത് മണ്ണാണ്. മണ്ണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലാറ്ററൈറ്റ് മണ്ണുണ്ട്, ചെമ്മണ്ണുണ്ട്, എക്കൽ മണ്ണുണ്ട്. എക്കൽ മണ്ണിൽ തന്നെ നമുക്ക് തീരദേശ എക്കൽ മണ്ണ്, നദീതട എക്കൽ മണ്ണ്, ഓണാട്ടുകട എക്കൽ മണ്ണ്, അതുപോലെ തന്നെ കുട്ടനാടൻ എക്കൽ മണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പിന്നീട് കരിമണ്ണ്, വനമണ്ണ്, അതുപോലെ തന്നെ സലൈൻ ഹൈഡ്രോഫോമിക് മണ്ണ്, ബ്രൗൺ ഹൈഡ്രോഫോമിക് എന്ന് പറയുന്ന മണ്ണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഓരോ മണ്ണിനെക്കുറിച്ച് പഠിക്കുമ്പോഴും ആ മണ്ണുകളുടെ സ്വഭാവം, അത് ഏത് പ്രദേശത്താണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്, അവിടെയൊക്കെ പ്രധാനമായിട്ടും കൃഷി ചെയ്യാൻ പറ്റുന്ന വിളകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യമൊക്കെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ കാലാവസ്ഥ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ അല്ലേ? Dhanya, hi, good morning. Okay, then നമ്മൾ പിന്നീട് വരുന്നതാണ് ഇന്നലെ പഠിച്ചത് ആണ് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം. യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഒരു ഭാഗമായിരുന്നു നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന്. ഓക്കെ, അപ്പം അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ, അതായത് ഫ്രഞ്ചുകാർ, ഡെൻകാർ, ബ്രിട്ടീഷുകാർ, ഇവരെക്കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ അവരുടെ ഓരോരുത്തരും എപ്പോഴാണ് കേരളത്തിൽ വന്നത്, അവരുടെ സംഭാവനകൾ എന്തൊക്കെയാണ്, ഓക്കെ, വർഷങ്ങൾ, ഓരോരുത്തരുടെയും അവർ വന്ന വർഷം, തിരിച്ചു പോയ വർഷം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഫ്രഞ്ചുകാരിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഒന്നാം കർണാട്ടിക് യുദ്ധത്തിനെ കുറിച്ചൊക്കെ പഠിക്കേണ്ടത്. അപ്പോൾ ഈ ഒന്നാം കർണാട്ടിക് യുദ്ധം, രണ്ടാം കർണാട്ടിക് യുദ്ധം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ആപ്പിനകത്ത് വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫ്രഞ്ച് ആധിപത്യം എന്നാണ് ഇന്ത്യയിൽ അവസാനിച്ചിട്ടുള്ളത്, അതിന് കാരണമായിട്ടുള്ള യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഡെൻകാർ, ബ്രിട്ടീഷുകാരെ കുറിച്ചൊക്കെ നമുക്ക് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് വരുന്നതാണ് എന്താണ് ആറ്റിങ്ങൽ കലാപവും അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് കലാപവും. അപ്പം ആറ്റിങ്ങൽ കലാപം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്രിട്ടീഷുകാർ കേരളത്തിൽ നടത്തിയ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. ആദ്യത്തെ നടന്ന സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. അപ്പം ഇത് രണ്ടും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് ഓരോന്നായിട്ട് ഓരോരുത്തരെ കുറിച്ചും പഠിക്കുക. പഠിച്ചതിന് ശേഷം അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമുക്ക് എന്തൊക്കെയാണ് ബയോളജിയിൽ നിന്നൊന്ന് പഠിക്കാനുള്ളത് നോക്കാം.
ഓക്കെ, നമുക്കിന്ന് ബയോളജിയിൽ പഠിക്കാനുള്ളത് ജീവകങ്ങളും ധാതുക്കളും അപര്യാപ്തത രോഗങ്ങളുമാണ്. ഇന്നലെ അത് തന്നെയായിരുന്നു പഠിക്കാൻ വന്നത്. ഇന്ന് 21-ാമത്തെ പേജ് മുതൽ 46-ാമത്തെ പേജ് വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ജീവകങ്ങൾ പഠിക്കാനുണ്ട്. ജീവകങ്ങൾ, വിറ്റാമിനുകളും അവയുടെ പേരുകളും നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ വിറ്റാമിനുകളിലായി വരുന്ന അപര്യാപ്തത രോഗങ്ങൾ പഠിക്കാൻ വരുന്നുണ്ട്. പിന്നെ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ, കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്
അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ ഇന്നലെയും പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പഠിക്കുക. പിന്നെ വരുന്നത് വിറ്റാമിൻ അപര്യാപ്തത രോഗങ്ങൾ, അവയുടെ ലക്ഷണങ്ങൾ, എന്തൊക്കെ ലക്ഷണങ്ങൾ മൂലമാണ് ഇങ്ങനെ ഒരു രോഗങ്ങൾ വരുന്നത് എന്ന് നമുക്ക് പഠിക്കാൻ വരുന്നുണ്ട്. പിന്നെ ഓരോ ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങൾ, ജീവകങ്ങളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും വരുന്നുണ്ട്. അതാണ് വരുന്നത്. പിന്നെ വരുന്നത് ധാതുക്കളാണ്. ധാതുക്കളെക്കുറിച്ചും പഠിക്കാനുണ്ട്. അതാണ് ഇന്ന് ബയോളജിയിൽ വരുന്നത്. 21-ാമത്തെ പേജ് മുതൽ 46-ാമത്തെ പേജ് വരെയാണ് പഠിക്കാൻ വരുന്നത്.
ഓക്കെ, then നമുക്ക് ഇംഗ്ലീഷിൽ എന്തൊക്കെയാണെന്ന് പഠിക്കാനുള്ളത്. ഇംഗ്ലീഷിൽ നമ്മൾ അഡ്വർബാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ജാഫർ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് പഠിക്കുക. അതായത് നമ്മുടെ നോട്ട് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളവർ വീഡിയോ കണ്ടിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് 30 മുതൽ 36 വരെയുള്ള പേജസാണ് അഡ്വർബിൻ്റെ പഠിക്കുന്നത്. അതായത് അഡ്വർബിയൽ ഫ്രേസസ് ആൻഡ് ക്ലോസസ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ അഡ്വർബ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് തീരും. അപ്പോൾ എല്ലാവരും ഇന്ന് അഡ്വർബ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ആദ്യം തൊട്ടൊന്നും കൂടി ആ നോട്ടൊന്ന് വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇന്ന് പിന്നെ മാത്സിൽ നമുക്ക് ശതമാനം തന്നെയാണ് പഠിക്കേണ്ടത്. ശതമാനം 42 മുതൽ 56 വരെയുള്ള പേജസ്, ഏകദേശം അതിനകത്ത് കൊടുത്തിട്ടുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ ഒരു വീഡിയോ തന്നെയുണ്ട്, നിങ്ങൾക്കത് ചെയ്ത് നോക്കിയിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് മാത്സിൽ നിന്ന് പഠിക്കാനുള്ളത്. ഇനി ആനുകാലികം നമ്മൾ 2022 നവംബറിൽ തന്നെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, നവംബർ 116-ാം പേജ് മുതൽ 154-ാമത്തെ പേജ് വരെയാണ് നമുക്ക് പഠിക്കാൻ വരുന്നത്. 2022 നവംബറിലാണ്. അതിൽ നമുക്ക് വരുന്നത് ദ്രോണാചാര്യ അവാർഡ് പഠിക്കാനുണ്ട്. അതിൽ മികച്ച പരിശീലകന് നൽകുന്ന പുരസ്കാരമാണ് ഈ ദ്രോണാചാര്യ അവാർഡ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ വരുന്നുണ്ട്.
അതാർക്കാണ് കിട്ടിയത്?
ജേതാക്കൾ, പിന്നെ അതിൻ്റെ സമ്മാന തുക, അതൊക്കെ നമുക്ക് നോക്കാനുണ്ട്. പിന്നെ വരുന്നത് 2024-ലെ പാരീസ് ഒളിമ്പിക്സ് ആണ്. അതായത് ഇനി വരാൻ പോകുന്ന ഒളിമ്പിക്സാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ വേദി, ഭാഗ്യചിഹ്നം ഇവയൊക്കെ നോക്കണം. പിന്നെ വരുന്നത് 53-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേള, അതിൻ്റെ വേദി വരുന്നത്. പിന്നെ ഉദ്ഘാടന ചിത്രം, സമാപന ചിത്രം, ആ വേദിയിൽ ഇന്ത്യയുടെ സംഭാവന, ഇന്ത്യയിൽ നിന്ന് വരുന്ന സിനിമകൾ, അതിൻ്റെയൊക്കെ വരുന്നുണ്ട്. ആപ്പിൽ നോട്ടിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, നന്നായിട്ട് പഠിക്കുക. പിന്നെ വരുന്നതാണ് ധ്യാൻചന്ദ് അവാർഡ്. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് ധ്യാൻചന്ദ് അവാർഡ്. അപ്പോൾ അതിൻ്റെ സമ്മാനത്തുകയൊക്കെ നോക്കി വെക്കണം. അടുത്ത് വരുന്നത്
SCERT ആണ് അല്ലേ? അപ്പോൾ SCERT നമ്മളിന്ന് പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ ഋതുഭേദങ്ങളും സമയങ്ങളും എന്ന് പറയുന്ന ആ ഒരു പോർഷൻ. അപ്പോൾ ഈ ഋതുഭേദങ്ങളും സമയങ്ങളും എന്ന് പറയുന്ന ആ ഒരു ഭാഗം പഠിക്കുമ്പോൾ ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരവും നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും തെറ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നീടും ആ പാഠഭാഗം വീണ്ടും നല്ല പോലെ വായിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം SCERT എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. ഓരോ എക്സാമിനും വളരെ അത്രയ്ക്കും കറക്റ്റ് അതേപോലെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. SCERT നിന്ന് ഡയറക്റ്റാണ് ചോദിക്കുന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ എല്ലാവരും അങ്ങനെ അത്തരത്തിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള ഏകദേശം ഐഡിയ എല്ലാവർക്കും മനസ്സിലായല്ലോ. അതായത് കാലാവസ്ഥ, ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം, ജീവകങ്ങളും ധാതുക്കളും, അപര്യാപ്തത രോഗങ്ങളും, അഡ്വെർബിന് ബാക്കി വരുന്നത് ശതമാനം, അതുപോലെ തന്നെ 2022 നവംബറിൽ ഋതുഭേദങ്ങൾ, സമയം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഇന്ന് പഠിച്ചതിന് ശേഷം ആ ഗ്രീൻ കളറിൽ കാണുന്ന, നമ്മുടെ ആപ്പിനകത്ത് കാണുന്ന ഗ്രീൻ കളറിലുള്ള മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന ഏരിയ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പതിവ് പോലെ നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ഇവ ഏതുതരം കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണെന്ന് തിരിച്ചറിയുക. ഒന്നാമത്തെ പ്രസ്താവനയാണ്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെ അനുഭവപ്പെടുന്ന കാലാവസ്ഥ, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലാവസ്ഥ, ഹിപ്പാലസ് കാറ്റ് എന്നും അറിയപ്പെടുന്നു. ഓക്കെ, ഞാനതിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ ഏതാണെന്ന് ആൻസർ കണ്ടുപിടിക്കുക. ഓപ്ഷൻ എ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, ഓപ്ഷൻ ബി വടക്ക് കിഴക്കൻ മൺസൂൺ, ഓപ്ഷൻ സി ഉഷ്ണക്കാലം ആൻഡ് ഓപ്ഷൻ ഡി ശൈത്യകാലം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചെമ്മണ്ണ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന കേരളത്തിലെ ജില്ല ഏത്? Options A Palakkad, B Thiruvananthapuram, C Idukki, D Wayanad. Question clear ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി അഥവാ ജോഡികൾ ഏവ? 1 Denmark East India Company 1616, 2 Portuguese East India Company 1628, 3 Swedish East India Company 1631, 4 French East India Company 1664. Okay, ഇത് ചേരുംപടി ചേർക്കാനായിട്ട് ജോഡി ഏതാണെന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് കറക്റ്റായിട്ടുള്ള ശരിയായിട്ടുള്ള ജോഡികൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ്. ബയോളജിയിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ജീവകവുമായി ബന്ധപ്പെട്ടിട്ട്. ജീവകം എ അത് ഫീലോക്കിനോൺ, 2 പറഞ്ഞ ജീവകം സി ആണ്, അസ്കോർബിക് ആസിഡ് എന്നാണ് അതിന് കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തത് ജീവകം ഇ റെറ്റിനോൾ, 4 ജീവകം കെ ടോക്കോഫിറോൾ. അപ്പോൾ ജീവകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ, ജീവകങ്ങളുടെ പേരുകളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കിട്ടാവുന്നതാണ്, ഈ ആൻസർ ചെയ്യാവുന്നതാണ്.
ഇമ്പോർട്ടൻ്റ് ആണ് പേരുകൾ.
ഓക്കെ, അതെ, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനും ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിതിന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് അഞ്ചാമത്തെ, വിറ്റാമിൻ ബിയിൽ അടങ്ങിയിരിക്കുന്നത്. Option A magnesium, option B copper, option C cobalt, option D chromium. Okay, chromium. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ആറാമത്തെ question, identify the part of speech of the underlined portion of the sentence given below. I will die before I yield. Options A adverb, option B adverbial phrase, option C adverbial clause and D adjective. പിന്നെ അത് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ബിഫോർ I yield എന്ന് പറയുന്ന ഈ അണ്ടർലൈൻ വേർഡിൻ്റെ പാർട്ട് ഓഫ് സ്പീച്ച് ഏതാണെന്ന്, പാർട്ട് ഓഫ് സ്പീച്ച് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ,
അടുത്ത ക്വസ്റ്റ്യൻ മാത്സിലാണ്. 1250-ൻ്റെ 50%-ൻ്റെ 40% എത്ര? ഓപ്ഷൻസ് വായിക്കാം. A 125, B 250, C 200, D 175. അടുത്ത ക്വസ്റ്റ്യനാണ്, നോർത്ത് ഈസ്റ്റിലെ ആദ്യത്തെ യുനാനി മെഡിസിൻ റീജിയണൽ സെൻറ്റർ നിലവിൽ വന്ന സംസ്ഥാനം ഏത്? Options A Assam, B Arunachal Pradesh, C Meghalaya, D Manipur. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടി മോഡൽ ലോജിസ്റ്റിക് പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? Options Bangalore, B Chennai, C Delhi, D Kochi. അടുത്ത ക്വസ്റ്റ്യൻ 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇത് SCERT എന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഒരു രാജ്യത്തിൻ്റെ മാനക സമയം സ്റ്റാൻഡേർഡ് ടൈം എന്നാൽ? എ ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയം, ബി ഒരു രാജ്യത്തിൻ്റെ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നുപോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശമായി പരിഗണിച്ച് അതിലെ പ്രാദേശിക സമയം, സി ഓരോ രാജ്യവും അതിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തുകൂടെ കടന്നുപോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശമായി പരിഗണിച്ച് അതിലെ സമയം, ഡി ഓരോ രാജ്യവും അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശമായി പരിഗണിച്ച് അതിലെ സമയം. ഇത് ഒരു SCERT question ആണ്. നന്നായിട്ട് പഠിക്കുക. ഒരു ക്വസ്റ്റ്യൻ പഠിച്ചാൽ, ഓരോ ഇത് പഠിച്ചാൽ, ഒരു പ്രസ്താവന പഠിച്ചാൽ നമുക്ക് ബാക്കിയൊക്കെ ഒരുപാട് പ്രസ്താവനകൾ അതിൻ്റെ കൂടെ തന്നെ പഠിക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ SCERT ആ ഒരു ഭാഗം നല്ല നല്ല പോലെ വായിച്ച് പഠിച്ച് ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കുകളും അതുപോലെ തന്നെ നമ്മുടെ 10 ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ സ്റ്റഡി പ്ലാനായിട്ടോ അല്ലെങ്കിൽ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടോ ഓക്കെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇനി പ്രീമിയം എടുക്കാനോ അല്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. PSC rank book mobile application install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ താല്പര്യം, ഇപ്പോൾ നമുക്കൊരു ഓഫറൊക്കെ വരുന്നുണ്ട്, ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറൊക്കെ വരുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ആ ഓഫറിൽ പ്രീമിയം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 8921331609 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ PSC rank book install ചെയ്യുക, ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ ഫോളോ ചെയ്യുക. നമുക്കറിയാം ഇന്ന് നമ്മൾ 24-ാമത്തെ ദിവസത്തിൽ എത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾ ആദ്യം തൊട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ആദ്യം തൊട്ട് തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മുടെ ആ എക്സാം തീരുന്നത് വരെയൊക്കെ നമ്മുടെ സ്റ്റഡി പ്ലാൻ ആപ്പിനകത്ത് തന്നെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും പഠിക്കുക, പഠനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ ഇതേ സമയത്ത് കാണാം. Okay, bye.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.